കീരമ്പാറ പുന്നേക്കാട് ഇടിമിന്നലേറ്റ് വീട് ഭാഗികമായി തകർന്നു. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാലാണ് ആളപായം ഒഴിവായത്. സമീപത്തെ മറ്റു മൂന്ന് വീടുകളിലും മിന്നലിന്റെ ആഘാതമുണ്ടായിട്ടുണ്ട്. വേനൽ മഴയ്ക്കൊപ്പം വ്യാഴാഴ്ച വൈകുന്നേരമുണ്ടായ ഇടിമിന്നലിൽ കീരമ്പാറ പഞ്ചായത്തിലെ പുന്നേക്കാട് കൃഷ്ണപുരം കോളനിയിലെ വീടുകൾക്കാണ് ആഘാതമുണ്ടായത്. പാറയ്ക്കൽ വത്സയുടെ വീടാണ് ഭാഗികമായി തകർന്നത്.
റിസ്ക്കാണല്ലേ?
അടുക്കളയിലും ഒരു മുറിയിലും ടോയ്ലറ്റിലുമാണ് തകർച്ചയുണ്ടായിട്ടുള്ളത്. അടുക്കള ഭാഗത്തെ തറ പൊട്ടിച്ചിതറിയിട്ടുണ്ട്. ഭിത്തിക്കും വിള്ളലുണ്ടായി. ഇലക്ട്രിക് വയറിംഗ് പൂർണ്ണമായി തകർന്നു. ഫ്രിഡ്ജ്, TV എന്നിവ ഉൾപ്പെടെയുള്ള വൈദ്യുതി ഉപകരണങ്ങളും നശിച്ചു. മിന്നലിന്റെ ആഘാതത്തിൽ വീട്ടുപകരണങ്ങളടക്കം തെറിച്ചുപോയി. മിന്നലുണ്ടായപ്പോൾ വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ആളപായം ഒഴിവായത്. വത്സ പണിക്ക് പോയിരിക്കുകയായിരുന്നു.
ഇന്നലെ പണിക്ക് പോയിരുന്ന സമയത്താണ് ഇടി വെട്ടിയത്. അന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് എന്താ പറയുക, നമ്മളിതെല്ലാം എല്ലാം നശിച്ചു പോയി. ഒരു ഭാഗം, വീടിൻ്റെ ഒരു ഭാഗം മൊത്തം പോയില്ല.
സമീപത്തെ മറ്റു മൂന്ന് വീടുകൾക്കും മിന്നലേറ്റിട്ടുണ്ട്. ഇലക്ട്രിക് വയറിങ്ങിനും ഉപകരണങ്ങൾക്കുമാണ് കേടുപാടുണ്ടായിട്ടുള്ളത്. മണി തണ്ടേക്കുടി, മറിയക്കുട്ടി ചൂരക്കോടൻ, ബിനു നിരപ്പൽ എന്നിവരുടേതാണ് ഈ വീടുകൾ. വീടുകൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജോ ആന്റണി പറഞ്ഞു. റവന്യൂ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയിരുന്നു. KSEBയും തുടർ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ താമസക്കാരിയായിട്ടുള്ള വത്സ പാറയ്ക്കൽ എന്ന ആളുടെ വീട്ടിൽ ഇടിവെട്ട് ഏൽക്കുകയും വീടിൻ്റെ ഒരു ഭാഗം, അടുക്കള, കക്കൂസ്, ഒരു മുറിയടക്കം പൂർണ്ണമായും നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കൂടാതെ വീട്ടുപകരണങ്ങൾ, ഗ്യാസ്, ഫ്രിഡ്ജ് അടക്കമുള്ള വീട്ടുപകരണങ്ങളും ആ ഇടിവെട്ടിൽ നശിച്ചിട്ടുണ്ട്. ഇങ്ങോട്ടുള്ള വൈദ്യുതിയുടെ മീറ്റർ അടക്കം കത്തി നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്ത് മൂന്നോളം വീടുകളിൽ ഇടിവെട്ട് ഏറ്റിട്ടുണ്ട്.
News desk, KCV news.